ഹലോ, ഗുഡ് മോർണിംഗ് മഹാലക്ഷ്മികളെ. ഇന്നെനിക്ക് പിന്നെ ഒരു കോള് വന്നു, നാട്ടിൽ നിന്നാണ്. അവൻ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണം. നമ്മൾ ഞാനൊരു മര്യാദയ്ക്കിരുന്ന് നല്ലൊരു വീഡിയോ ചെയ്യുന്നൊരു യൂട്യൂബറും അതിലുപരി സ്ത്രീകൾക്ക് നല്ല നിർദ്ദേശങ്ങൾ, നല്ല കുടുംബമായിട്ട് എങ്ങനെ ജീവിക്കാം പ്രചോദനം നൽകുന്ന വീഡിയോകളാണ് സ്ത്രീകൾക്കാണ് കൂടുതലും പ്രചോദനം നൽകുന്ന, അവർക്ക് എങ്ങനെ ജീവിക്കാം, അവരെങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള നല്ല കാര്യങ്ങൾ, നല്ല ഭക്തിപരമായും കുടുംബപരമായും നമുക്ക് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രചോദനം ചെയ്യുന്ന ഒരു വീഡിയോകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുടുംബമായി എൻ്റെ വീഡിയോ കണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന എൻ്റെ അടുത്ത് എൻ്റെ മാരേജ് ബ്യൂറോയിലെ നമ്പർ എടുത്തിട്ട് വിളിച്ചിട്ട് ചോദിച്ചൊരു ചോദ്യം തെമ്മാടിത്തരമെന്ന് പറയും. ഏതോ ഒരു വൃത്തികെട്ട അമ്മയുടെ വയറ്റിൽ ജനിച്ചവനാ, അല്ല ഇവനിങ്ങനെ നമ്മുടെ വീഡിയോ എന്നെ വിളിച്ചിങ്ങനെ എൻ്റെ ഇതിൽ ഇങ്ങനെ വന്ന് ചോദിക്കത്തില്ലല്ലോ കേട്ടോ. അവൻ്റെ ചോദ്യങ്ങളാണേ. അവൻ ഞങ്ങളിപ്പോൾ ട്രൂ കോൾ അടിച്ച് നോക്കിയിട്ട് അവൻ്റെ പേരെന്ത് അബ്ദുൾ റഹീം അല്ലേ? അവൻ്റെ പേര് അബ്ദുൾ റഹീം എന്നാണ്.
എനിക്ക് നിലവിലുണ്ട് ഭാര്യയും മൂന്ന് മക്കളും. ഞാൻ ഓപ്പണായിട്ട് മാഡത്തിനോട് പറയാം, എനിക്ക് അവരെ അറിയാതെ കേരളത്തിലെവിടെയോ തമിഴ്നാട്ടിലോ കുഴപ്പമില്ല ഒരാള് വന്ന് കുറച്ച് തടിയും വണ്ണവും ഒക്കെ ഉള്ള ഒരു എബോവ് ഫോർട്ടി ഫൈവ് ആയ ഒരാളെ കിട്ടുമോ?
ആ, അത് വേണ്ട. ആ,
ഞാൻ
അത് ശരി.
ഇവരറിഞ്ഞെനിക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷെ എനിക്ക് ഒരെണ്ണം ആവശ്യമുണ്ട്.
അറിയാം അറിയാം.
അതുകൊണ്ടാണ് ഇത് ഓപ്പണായിട്ട് പറയണ കേട്ടോ.
ഇതിനെന്താ ചെയ്യേണ്ടത്? ഇങ്ങനത്തെ മോശം സംസാരം എൻ്റെ ഫോണിലും വീഡിയോയിലൊന്നും വന്ന് ചെയ്താൽ ഞാൻ വെറുതെ വിടത്തില്ല. ഞാൻ ഇതിന് വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കും. അവൻ്റെ നമ്പരും കൂടെ പറയാം ഞാൻ. Nine seven four double seven three zero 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 zero. Fancy നമ്പരൊക്കെ എടുത്തിരിക്കുന്നത്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് എഴുപത്തി മൂന്ന് സീറോ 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 സീറോ. ഒന്നുകൂടെ പറയാം. അബ്ദുൾ റഹീം, അവൻ്റെ ഭാര്യ എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ വീട്ടിൽ രണ്ട് മുട്ടുകാലും തല്ലി ഒടിച്ചിട്ടിട്ട് ചെലവിന് നിങ്ങൾ ചെലവിന് കൊടുത്ത് നോക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഇല്ല ഇവനെയൊക്കെ വലിച്ച് ദൂരത്തെറിയണം. ഇങ്ങനത്തെ അവ ഇങ്ങനത്തെ ഒരു ആഭാസൻ്റെയൊക്കെ കൂടെ എന്തിനു നമ്മൾ ജീവിക്കണം? ഇങ്ങനത്തുള്ളവനെയൊക്കെ ഭൂമിക്ക് ഭാരമല്ലേ ഇവനൊക്കെ? ഒരു ഭാര്യ മൂന്ന് മക്കളും ഉണ്ടവന്. അവൻ എന്നിട്ട് വേറെ സെറ്റപ്പ് നോക്കാൻ നോക്കുവാണ്. അപ്പോൾ ഇവനെയൊക്കെ ഇത് പരസ്യമായി പറഞ്ഞാലേ ശരിയാകത്തില്ലല്ലോ. ഇങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ അതൊക്കെ ഞാൻ ഇതിനകത്തിടും. എനിക്കാരെയും പേടിയൊന്നുമില്ലാത്തൊരു സ്ത്രീയാണ് ഞാൻ. ഒറ്റ മരണമേ ഉള്ളൂ, അങ്ങനെ വിശ്വസിക്കുന്ന സ്ത്രീയാണ് ഞാൻ. ഒരു ഒരടി എനിക്കിട്ടടിച്ച നാലടി തിരിച്ചു കൊടുക്കുന്ന Single Boban പോകത്തില്ല.
ഇത് ഞാൻ ഇത് വെച്ച് ഞാൻ ഇങ്ങനെ എൻ്റെ എൻ്റെ ഇതിൽ വന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കുക, എൻ്റെ വാട്സാപ്പിൽ വന്ന് ചോദിക്കുക, എന്തൊരു ധൈര്യം, എൻ്റെ നേരിട്ട് വരാവാ. ഞാൻ ഇതിനെന്താ കാണി ഞാൻ എന്താണ് ഇതിനെ പ്രതിവിധി ചെയ്യുന്നതെന്ന് നിങ്ങൾ ഊഹിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നുകൂടെ പറ, അബ്ദുൾ റഹ്മാൻ അല്ലേ? എന്താ അബ്ദുൾ റഹീം അബ്ദുൾ റഹീം അബ്ദുൾ റഹീം എന്ന അവൻ്റെ വീട്. എവിടെയെങ്കിലും അബ്ദുൾ റഹീമിൻ്റെ ഭാര്യയോ സഹോദരങ്ങളോ അമ്മയോ അബ്ദുൾ റഹീം എന്ന പേരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ. തൊണ്ണൂറ്റേഴ് നാല് ഏഴ് ഏഴ് മൂന്ന് പൂജ്യം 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 അവൻ്റെ നമ്പർ ഇതാണ്. എന്തൊരു വൃത്തികെട്ട ജന്മം. ഇങ്ങനെയുള്ള അനവധി പേരുണ്ടായിരിക്കും. പക്ഷേ എൻ്റെ അടുത്ത് ആ അങ്ങനത്തെ പരിപാടിയൊന്നും ആയിട്ട് വന്നാൽ നടക്കത്തില്ല. ഞാൻ പരസ്യമായിട്ട് പറയും, അതിനകത്ത് എനിക്ക് യാതൊരു പേടിയില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് പോയി ചോദിക്കണം. ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന എൻ്റെ അടുത്താണ് ഇങ്ങനത്തെ പരിപാടിയായിട്ട് വരുന്നത്? അങ്ങനെയൊക്കെ ഉള്ള സെറ്റപ്പ് ശരിയാക്കി തരാൻ വേണ്ടിയാണോ ഞാനിരിക്കുന്നത്?